അല്ലാതെ ഞാനൊരു സ്ത്രീയാണെന്ന് പറഞ്ഞ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ഇപ്പം ഞാൻ എൻ്റെ എല്ലാ അച്ചീവ്മെൻറ്റ്സും എൻ്റെ എല്ലാ സ്വീകാര്യതയും എൻ്റെ എല്ലാ കാര്യങ്ങളും, ഞാനിപ്പോൾ ഫിലിംസ് അഭിനയിച്ചത് പോലും ഞാൻ എൻ്റെ ട്രാൻസ് വുമൺ എന്ന ലേബലിൽ തന്നെയാണ് എനിക്കെല്ലാം കിട്ടിയത്. ഞാനൊരു നോർമലായിട്ടുള്ളൊരു പെൺകുട്ടിയായിരുന്നെങ്കിൽ എൻ്റെ കൊച്ചിയിലുള്ള വീട്ടിൽ എൻ്റെ മമ്മിയുടെ മോളായിട്ടിരുന്ന് ഇന്ന് എൻ്റെ വേറെങ്കിലും ഒരു ചേട്ടന്മാരുടെ അച്ചായന്മാരുടെയോ ആരുടെങ്കിലും ഭാര്യയായിട്ട് കുട്ടികളുടെ അമ്മയായിട്ട് ഇരുന്നേണം. സീരിയസ്ലി എൻ്റെ 4 ചേച്ചിമാരുടെ അതേ കാറ്റഗറിയിൽ അവരുടെ അച്ചായന്മാരുടെ കുട്ടികളെ നോക്കി ഇരിക്കേണ്ടി വന്നേനം. അങ്ങനെ സംഭവിക്കുള്ളൂ. ഞാൻ ഇങ്ങനെ ആയതുകൊണ്ടാണ് എനിക്കിന്ന് ഇവിടെ വന്നിട്ട് സംസാരിക്കാനും എൻ്റെ നാട്ടിൽ എന്നെ പോലെ ഇതുപോലെ സംസാരിക്കുന്ന ഒരു വ്യക്തി ഞാൻ തന്നെയാണ്. ഇപ്പോൾ നാളെ ഉണ്ടാകുമായിരിക്കും. ഇപ്പം എൻ്റെ അറിവിൽ ഞാൻ മാത്രമേ ഉള്ളൂ. എൻ്റെ കുടുംബത്തിൽ എൻ്റെ ഫാമിലിയും ഞാനാണ് ഉള്ളത്. അപ്പം ഒരു സമയത്ത് ഞാൻ അങ്ങനെ വന്നിരിക്കുന്നുണ്ടെങ്കിൽ അതെൻ്റെ അച്ചീവ്മെൻ്റ് ആയത് എൻ്റെ ഈ കമ്മ്യൂണി ഞാൻ ഈ ജെൻഡറിലായതുകൊണ്ടാണ്. അപ്പം ഇവർ വന്നിട്ട് പറയുവാണ് ഇവർ അംഗീകരിച്ചത് കൊണ്ടാണെന്ന്. ഇവരാണോ എന്നെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഇവിടെ ഇരുത്തി അംഗീകരിപ്പിച്ചത്? ഇവരെനിക്ക് ഇത് ഇവർ വിളിച്ച് എന്നെ അംഗീകരിപ്പിച്ചതാണോ? ചുമ്മാ ഇരുന്ന് കമന്റ് അടിക്കുക. എന്നിട്ട് ഇവര് കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ഒരു കുക്കു എന്ന് പറഞ്ഞ ചേച്ചീനെയും കൂടി വന്നിട്ട് ആ ചേച്ചീനെ എന്തോ സംസാരിപ്പിച്ച് ആ പാവത്തിനെ കൊണ്ടുവന്ന കമന്റ് അടിപ്പിച്ച് അവസാനം ഞാനും ആ കുക്കുവും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായി. ലാസ്റ്റ് ആ കുക്കു ചേച്ചി വന്നിട്ട് എനിക്ക് കമന്റ് പബ്ലിക്കായിട്ടിട്ട് സോറി പറഞ്ഞതിൻ്റെ അടുത്ത്. ഇപ്പം എനിക്കൊരു സഹോദരനെ പോലെയാണ് ആ ചേച്ചി, കുക്കു എന്ന് പറയുന്ന ചേച്ചി. അതിൻ്റെ സോറി പറഞ്ഞ കമന്റ് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. ഇപ്പൊ എല്ലാ കാര്യത്തിനും ചേച്ചി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നോട് പറഞ്ഞു സോറി മോളെ, അവരെന്നോട് ഇങ്ങനെ സംസാരിച്ചതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തതെന്ന്. അപ്പൊ എത്രത്തോളം അവർ ഇൻഫ്ലുവൻസ് ചെയ്തവരാ തെറ്റായിട്ട്. നമ്മൾ സ്ത്രീകളെ ഇങ്ങനെ കാണിക്കുന്നവര്, അവർ ബോഡി പാർട്സ് കാണിച്ച് നമ്മുടെ വില കാണാം. അപ്പൊ ആ ചേച്ചിയുടെ മൈൻഡ് എത്രത്തോളം അവർ കളഞ്ഞു. ലാസ്റ്റ് ആ ചേച്ചിക്ക് മനസ്സിലായി, ഞാൻ ബോഡി കാണിച്ചാൽ എൻ്റെ ഐഡന്റിറ്റിയല്ലേ നശിക്കുന്നത്, അല്ല ഞാൻ എന്തെങ്കിലും മോശം, ഞാൻ കൃഷ്ണനെ ചീത്ത വിളിക്കുന്നു, എങ്ങനെയാണ് എല്ലാ ലോകത്തുള്ള എല്ലാ ട്രാൻസ്വുമനെ അത് ബാധിക്കുന്നത്? പറ.
അതെ.
Ain honey ആരോഹിയല്ലേ അത് ഇതാകുന്ന. ഇപ്പൊ കുറെ കേസുകൾ നടക്കുന്നുണ്ട്. ഒരാളുടെ പേര് പറയുമ്പോ എല്ലാരും എങ്ങനെയാ അത് ബാധിക്കുന്നത്? സത്യമല്ലേ? ചെയ്യാത്ത ആളുകൾ അത് ബാധിക്കില്ലല്ലോ, ചെയ്യുന്ന ഒരു വ്യക്തിനെയല്ലേ അത് ബാധിക്കുന്നത്. അപ്പൊ ഈ ചെയ്യാത്ത ഞാനൊരു കാര്യം ചെയ്താൽ എന്നെയല്ലേ ബാധിക്കുന്നത്. ഞാൻ എൻ്റെ ശരീരം കാണിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഈ ലോകത്തുള്ള എല്ലാ ട്രാൻസിനെയും ഈ ലോകത്തുള്ള എല്ലാ പെണ്ണുങ്ങളെയും, അങ്ങനെയാണ് പെണ്ണുങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ കാണിക്കുന്നു, ഫ്ലാറ്റിന്റെ മേളിൽ താഴത്തെ കുട്ടികളെ എറിഞ്ഞ് കൊല്ലുന്നു, സ്വന്തം ഭർത്താവിനെ ഉപേക്ഷിച്ചിട്ട് ആണുങ്ങളുടെ കൂടെ ഓടിപ്പോകുന്നു. ഇതൊക്കെ ചെയ്യുന്ന പെണ്ണുങ്ങൾ കാരണം ഈ ലോകത്തുള്ള എല്ലാ പെണ്ണുങ്ങളുടെയും പേര് പോവുകയാണോ? അല്ല, അവനവൻ ചെയ്യുന്നതിന് അവനവന്റെ പേര് തന്നെയാണ് പോകുന്നത്, അല്ലേ? സത്യമായല്ലേ?
അതെ.
അത്രേ ഉള്ളൂ. അപ്പൊ അതൊക്കെ എന്നെ കുറ്റം പറ്റുമെങ്കിൽ എന്നെ മാത്രം പറയാ, എല്ലാവരുടെയും പേര് കളഞ്ഞു, നിങ്ങളെ കുറച്ചുപേരെ റെസ്പെക്ട് ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു, നീ കാരണം അത് പോയി, ഞാൻ കാരണം ആരുടെയും ഒരു വില പോകുന്നില്ല. ഞാൻ എൻ്റെ വീട്ടിൽ ഇരുന്നാണ് വീട് ചെയ്യുന്നത്, എൻ്റെ മമ്മിയുടെ വീട്ടിൽ ഇരുന്ന് ചെയ്യുന്നത്. പിന്നെ ഇവര് പറയുന്ന കുറെ കമന്റുകൾ അത് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞ ചിരി വരും.
ഇപ്പൊ നമ്മൾ ഹണിയുടെ തന്നെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ അതിന്റെ താഴെ ഹണി തന്നെ റിപ്ലൈ കൊടുത്തിട്ട് കാണാം. അതായത് നല്ല കമന്റ്സിനും കൊടുക്കും, ചീത്ത കമന്റ്സിനും കൊടുക്കും. അപ്പൊ മൊത്തത്തിലൊരു പറച്ചിലുണ്ട്, ഹണി ഭയങ്കര ബോൾഡാണ്, എന്ത് കാര്യം ഉണ്ടെങ്കിലും മുഖത്ത് നോക്കി പറയും, അങ്ങനെ ഒരു, അതായത് സോഷ്യൽ മീഡിയ തന്നെ ഹണിക്ക് അങ്ങനെ ഒരു പേര് തന്നെ, ഭയങ്കര ബോൾഡാണ് അത്.
ആക്ച്വലി ഞാൻ ബോൾഡുമാണ്, അതേപോലെ തന്നെ ഭയങ്കര സെൻസിറ്റീവാണ്. ചെറിയ കാര്യങ്ങൾ മതി, അത് പെട്ടെന്ന് കരയും. പക്ഷെ അതെനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആളായിരിക്കണം. ഞാൻ ജസ്റ്റ് കാണുന്ന ആൾ അല്ലെങ്കിൽ അധികം ഫ്രണ്ട്ഷിപ്പ് ഇല്ലാത്ത ആൾ പറഞ്ഞാൽ എനിക്ക് ഹേർട്ട് ആവില്ല. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആളെന്നെ ഹേർട്ട് ചെയ്താൽ ഞാൻ പെട്ടെന്ന് കരയും. ഇപ്പോൾ അനു എന്തെങ്കിലും പറഞ്ഞാൽ എനിക്ക് സങ്കടമാവും, ഗബ്രി എന്തെങ്കിലും പറഞ്ഞാൽ എനിക്ക് വിഷമാവും, മീൻസ് എൻ്റെ പാർട്ണർ എന്നെ എന്തെങ്കിലും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ദേഷ്യവും ഹേർട്ടൊക്കെ. പക്ഷേ അല്ലാത്ത ആളുകൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യമല്ലാത്ത കാര്യങ്ങളാണെങ്കിൽ എനിക്ക് ദേഷ്യം വരും. സത്യമുള്ള കാര്യങ്ങളാണെങ്കിൽ ഞാനത് മൈൻഡേ ചെയ്തില്ല. കാരണം സത്യം പറയുന്നത് നമ്മൾ എന്ത് പറയുന്നത്, നമ്മൾ ചെയ്തൊരു കാര്യമാണ് പറയുന്നുണ്ടെങ്കിൽ നമ്മളത് മൈൻഡ് ചെയ്യാതിരിക്കുക, അത്രയേ ഉള്ളൂ. അല്ലാത്തുള്ള കാര്യങ്ങൾ റിയാക്ട് ചെയ്യുക. ഇപ്പം കൃഷ്ണനെ കുറിച്ചിട്ടാണെങ്കിലും ഒരു കാര്യം ഞാൻ തെറ്റായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ എന്തിനാ മിണ്ടാണ്ടിരുന്ന് കേൾക്കണത്? അവർ പറയട്ടെ എന്നൊരു മൈബോ എന്തിനാണ്? പലരെ കുറിച്ചും പലരും പറയുന്നുണ്ട്. എല്ലാവരും പിന്നെ സംസാരിക്കുക, ഞാൻ ഇന്ന സ്ഥലത്ത് ബിസി ആയിട്ടിരിക്കുവാണ്, നാളെ വന്ന് സംസാരിക്കുക. നമ്മളെ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ പ്രതികരിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ അവിടെ നമ്മളത് ചെയ്തു എന്ന് അവിടെ അംഗീകരിക്കുവാണത്. ഈ ഇന്നത്തെ ജനറേഷൻ അല്ല ഇന്നത്തെ സൊസൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം സോഷ്യൽ മീഡിയയിൽ ഇന്ന് പരസ്യത്തിനേക്കാൾ കൂടുതൽ സോഷ്യൽ മീഡിയയിലുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. അപ്പൊ അതവിടെ മൊത്തം അത് വൈറലായിക്കൊണ്ടിരിക്കുവാണ്. നാളെ നമ്മളിത് ചെയ്ത് ഇപ്പൊ നമ്മൾ ഞാനൊരു തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ചെയ്തില്ല എന്ന് പറഞ്ഞ് കുറച്ച് പേര് അത് സപ്പോർട്ട് ചെയ്യും. നാളെ ഞാൻ ആയി പറയും ചെയ്തില്ല എന്ന് പറയുന്ന സപ്പോർട്ട് ചെയ്ത ആൾക്കെതിരെ ഒരു ആർഗ്യുമെന്റ് നടത്തി കഴിഞ്ഞാൽ ഈ ചെയ്തില്ല എന്ന് പറയുന്ന സപ്പോർട്ട് ചെയ്ത ആളുകൾ പറയും ഞങ്ങൾക്ക് അന്നേ അറിയാമായിരുന്നു നീ അത് ചെയ്തു എന്ന് പറയും. അങ്ങനത്തെ ആളുകളാണ് ഇപ്പോൾ ഉള്ളത്. കാരണം ഏത് നിമിഷവും നമ്മളെ പൊക്കിക്കൊണ്ടിരിക്കുന്ന ആളുകളെ നമ്മളെ താഴത്തേക്ക് ഇടാൻ നിസ്സാര സമയം മതി. അതുകൊണ്ട് നമ്മളെപ്പോഴും റിയാക്ട് ചെയ്യുക, നമ്മുടെ ഭാഗത്ത് തെറ്റില്ലെന്നുണ്ടെങ്കിൽ സംസാരിക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ ചുമ്മാ പോയിട്ട് നമ്മൾ സംസാരിക്കാതിരിക്കുക, കാരണം ചിലതൊക്കെ ഫേക്ക് ആയിരിക്കും, അവരൊക്കെ അങ്ങോട്ട് റെസ്ട്രിക്ട് ചെയ്തിടുക, അത്രയേ ഉള്ളൂ.
ആവശ്യമില്ലാത്ത പറഞ്ഞ എന്തായാലും റിയാക്ട് ചെയ്യുന്നൊക്കെ അല്ലേ?
ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കരുത്. ചുമ്മാ
ഗബ്രി എങ്ങനെയാ കമന്റ്സിന്, ഈ നെഗറ്റീവ് കമന്റ്സിനൊക്കെ റിപ്ലൈ കൊടുക്കലുണ്ടോ?
ഞാൻ പൊതുവെ അത് കാര്യമാക്കാറില്ല. ഞാനത് മൈൻഡ് ചെയ്യത്തില്ല. ഹണിയാണ് എനിക്ക് വേണ്ടി റിപ്ലൈ കൊടുക്കുന്നത്.
ആ, ഞാൻ കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ചോദിച്ചത്.
ഞാൻ കൊടുക്കാറില്ല. കാരണം ഞാനത് ആൾക്കാർ പറയുന്ന പറഞ്ഞോട്ടെ എന്നുള്ള രീതിയിൽ ഞാനത് വിടും. പക്ഷേ ഹണി അതിന് പ്രതികരിക്കും.
ഇവ മിണ്ടാതിരിക്കും. പിന്നെ എനിക്ക് ഭയങ്കര സങ്കടം തോന്നും. പാവം മീൻസ് ഗബ്രി ഭയങ്കര പാവമാണ്. മീൻസ് സത്യമായിട്ടും ഗബ്രി ഭയങ്കര പാവമാണ്. അപ്പൊ സീരിയസ്ലി പാവമാണ്.
പാവാണോ ശരിക്കും?
അപ്പൊ
ചിരിക്കുന്നു.
അത് ഞാനല്ലോ പറയണ്ടേ, ഇവരല്ലേ.
ഗബ്രി ഭയങ്കര പാവമാണ്.
ആ, അതെ അതെ.
അപ്പൊ ഗബ്രീനെ ഇങ്ങനെ പറയുമ്പോൾ ഞാൻ ഓർക്കും എന്തൊരു മീൻസ് ആളുകൾ അറിയില്ലല്ലോ ഈ ഇത്ര പാവമായ ഒരാളെ പോലും ഇങ്ങനെയൊക്കെ ഇട്ട് പറയുന്നല്ലോ എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം. അപ്പൊ ഞാൻ നല്ല രീതിയിൽ പറയും. ചുമ്മാ ഇവന്റെ ഫേസ്ബുക്കിലൊക്കെ വന്ന കമന്റ് കാണണം, ഇവന് അച്ഛന്റെ പൈസ കൊണ്ട് ആർഭാടമായി ജീവിക്കുന്നു. മീൻസ് ആളുകൾ അങ്ങനെയൊക്കെ പറയുക, അച്ഛന്റെ പൈസക്ക് ഇങ്ങനെ നടക്കുന്നു ഇങ്ങനെ നടക്കുന്നൊക്കെ പറഞ്ഞിട്ട് ചുമ്മാ. അപ്പൊ എനിക്ക് തോന്നുന്നു അച്ഛന്റെ പൈസ അല്ല പിന്നെ ആരുടെ പൈസ കിടക്കാനാണ്? അവരുടെ സ്വന്തം മാതാപിതാക്കള് ഓരോന്ന് വാങ്ങിച്ചു കൊടുക്കുന്നത് അവർക്ക് ഇഷ്ടമുള്ള പോലെ നടക്കാനല്ലേ. ഇതിനൊക്കെ വന്ന് കമന്റ് ഇട്ടിട്ട് അതിന് അപ്പൊ ഇവൻ റിപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ എടോ എന്റെ അച്ഛനല്ലേ പറഞ്ഞാൽ പിന്നെ അച്ഛന്റെ ചീത്ത വിളി. അവര് ചുമ്മാ ഒരു ചൂണ്ടയിട്ടിട്ട് നമ്മളതിൽ കൊടുത്തി കഴിഞ്ഞാൽ പിന്നെ ഇവനെ ഇട്ട് ഇപ്പൊ ഇവന് ഭയങ്കര ഹേർട്ടായിട്ട് ഇവൻ മിണ്ടാണ്ടൊക്കെ ഇരിക്കണായിരിക്കും. ഞാൻ പറയും എന്ത് പറ്റി, ഒന്നുമില്ലടി ഒന്നുമില്ലടി എന്ന് പറഞ്ഞിരിക്കും. ഞാൻ പറയും നോക്കാന്ന് പറഞ്ഞ് ഞാൻ കയറി നോക്കുമ്പോ ഈ കമന്റ് ആയിരിക്കും. ചുമ്മാ അച്ഛനെയൊക്കെ വിളിച്ചോണ്ടിരിക്കും. പിന്നെ അച്ഛൻ ഭയങ്കര സീനാ.
അപ്പൊ ഞാൻ പറയും എന്തിനാ കേട്ടോണ്ടിരിക്കുന്നത്, ചുമ്മാ അവൻ്റെയൊക്കെ വാരികൾ കേൾക്കണത്. ഞാൻ അക്കൗണ്ടിൽ കയറി നോക്കുമ്പോൾ ഒറിജിനൽ അക്കൗണ്ട് ആയിരിക്കും. ഞാനത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞാൻ കൊടുക്കും, നല്ല കൊടുക്കും. കാരണം ഈ പറയണവന്മാര് ഈ അച്ഛൻ്റെ ഉണ്ടാവില്ല, അമ്മയുടെ ഉണ്ടാവില്ല, ഒരാളുടെ ഉണ്ടാവില്ല, വീട്ടിൽ പെണ്ണുമ്പിള്ളയുടെ അടിയും കൊണ്ടിരിക്കണായിരിക്കും ചുമ്മാ. എന്നിട്ടായിരിക്കും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർക്ക് ഇവരുടെ ഐഡന്റിറ്റി ഡിക്ലെയർ ചെയ്ത് അവരുടെ സ്വന്തം ലൈഫ് എൻജോയ് ചെയ്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിനെ കുറിച്ചിട്ട് വന്നിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാത്ത ഒരു കോന്തം വന്ന് കമന്റ് ഇട്ടുകൊണ്ടിരിക്കുക ചുമ്മാ ഇരുന്നിട്ട്. അപ്പൊ അവന്റെ അക്കൗണ്ടിൽ കയറി നോക്കുമ്പോൾ കള്ളും കുടിച്ച് ഇങ്ങനെ ഇരിക്കുക ചുമ്മാ. എന്നാൽ എനിക്കതൊക്കെ കേൾക്കുമ്പോൾ ദേഷ്യം വരും. ചില ആളുകളുണ്ട് കേട്ടോ, നമ്മളെ കാണുമ്പോൾ നല്ല സ്നേഹത്തോടെയൊക്കെ സംസാരിച്ചിട്ട് അങ്ങോട്ട് മാറി എന്ന് കുറ്റം പറയും, സത്യം. അങ്ങനെയുള്ള ആളുകളുണ്ട്.
അത് പൊതുവേ ഉള്ളൊരു പരിപാടിയാണ്.
ചിലപ്പോൾ ലുലുവിലൊക്കെ വെച്ച് കാണുമ്പോൾ നമ്മുടെ വന്നിട്ട് അയ്യോ മോളായിരുന്നല്ലേ എന്നൊക്കെ സംസാരിച്ചിട്ട് അവർ ഞാൻ കുറച്ച് കഴിയുമ്പോൾ അവർ ഗ്രൂപ്പിൽ പോയി സംസാരിച്ചിട്ട് ആ റെക്കോർഡ് എനിക്ക് ആളുകളെ അയച്ചു തരും ഇങ്ങോട്ട്. ഇന്ന് കണ്ടായിരുന്ന ആ പെണ്ണിനോ എന്തൊരു അഹങ്കാരമാണ് അതിനൊക്കെ പറഞ്ഞിട്ട്. എനിക്കൊരു കേട്ട് ഫോർവേഡ്. അപ്പം ഞാൻ പറയും എൻ്റെ ഈശ്വര. ഒരു വട്ടം ഞാൻ ഈ ലുലുമാളി ഷോപ്പ് ചെയ്യണ സമയത്ത് ഒരു ഫാമിലി പോണം. അപ്പൊ ആ കുട്ടികളെ നോക്കി ചിരിച്ചപ്പോൾ ഞാൻ എന്താ ചിരിക്കണമെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങളെ വീഡിയോ കണ്ട് ചിരിച്ചെന്ന് കുറേ സംസാരിച്ചിട്ടാ. അപ്പൊ അതിൻ്റെ അമ്മ വന്നിട്ട് കുറേ നേരം എന്നെ സംസാരിച്ച് സെൽഫിയൊക്കെ എടുത്തിട്ട് പോയി. ഇവർ ആ സെൽഫി ഗ്രൂപ്പിലേക്ക് ഇട്ടിട്ട് ഇവരിനെ കുറിച്ചിട്ട് കുറേ കാര്യങ്ങൾ സംസാരിച്ചിരിക്കുക, ഡ്രസ്സിങ് ശരിയല്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്, നമ്മുടെയൊക്കെ പേര് കളയും, എന്ത് അഹങ്കാരമാണ് ആ കൊച്ചിന്, ആ ലുലുമാളി കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് എല്ലാവരും അതിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുവാണ്, പെണ്ണാണെന്നല്ലേ പറയത്തുള്ളൂ, പെണ്ണുങ്ങളുടെ വില കളയാൻ വേണ്ടി ഇങ്ങനെ ഓരോ കോപ്രായങ്ങളെന്ന് പറഞ്ഞിട്ടിരിക്കുവാണ് ഗ്രൂപ്പിലിട്ടിട്ട്. അത് ആ ഗ്രൂപ്പിലുള്ള പെണ്ണിനെ എന്നെ അറിയായിരുന്നു. അപ്പൊ എൻ്റെ രഞ്ജു മമ്മിയുടെ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആ ഗ്രൂപ്പിനകത്തുണ്ട് സ്റ്റുഡൻറ്റ്. അവരെനിക്കത് ഷെയർ ചെയ്തിട്ട് ഇവർ ഇന്ന് ഈ ഫോട്ടോ എടുത്ത് ഇങ്ങനെ ഇട്ട ഗ്രൂപ്പിലെന്ന് പറഞ്ഞു. ഞാൻ പറയും ഇതാണ് മീൻസ് നമ്മളെടുത്ത് കാണുമ്പോൾ നമ്മളെ ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ അവരുടെ ആ പേഴ്സണലിലേക്ക് ചെന്നിട്ട് ഇത് ഷെയർ ചെയ്തപ്പോൾ ആരോ ഒന്ന് കമൻറ്റ് ചെയ്താണ് ഇത് ട്രാൻസ്വുമൺ അല്ലേ എന്ന് കമൻറ്റ് ചെയ്ത് ഇട്ടപ്പോൾ അതേന്നെ ട്രാൻസ്വുമൺ ആണ്, ഓരോ കോപ്രായങ്ങളെ എന്ന് പറഞ്ഞ് തുടങ്ങിയിരിക്കുക. നമ്മളെ കാണുമ്പോൾ ഇവർക്കത് പറഞ്ഞുകൂടെന്നാ, ഇതിങ്ങനെ കോപ്രായം കെട്ടി നടക്കണ എന്തിനാണ് ഇങ്ങനെ നടന്നത്. അപ്പൊ ഞാൻ നേരിട്ട് മറുപടി കൊടുക്കൂലേ, എനിക്ക് ആ ഗ്രൂപ്പിൽ കയറി സംസാരിക്കാൻ പറ്റുമോ? ഞാൻ എന്ത് പറയാനാ അവരോട്?
അതെ.
എൻ്റെ അടുത്ത് നേരിട്ടാണെങ്കിൽ ഞാൻ അവർക്ക് നല്ല രീതിയിൽ മറുപടി പറഞ്ഞു കൊടുത്തേനോ.